നമസ്കാരം. നേരത്തെ ഒരു CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിൽ RSSനെ കുറിച്ച്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും അതിന്റെ രീതികളെക്കുറിച്ചും ഒക്കെ പഠിക്കാനായിട്ട് ഒരു സിലബസ് പാർട്ടി ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്ന കാര്യമൊക്കെ വാർത്തയായിരുന്നു. നമ്മളത് അന്ന് വാർത്തയായിട്ടൊക്കെ നൽകുകയും ചെയ്തു. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ വാർത്തകളായി വരണം. RSS സംവിധാനങ്ങളെക്കുറിച്ച് മറ്റൊരു പാർട്ടിയോ പാർട്ടി കേഡറുകളോ ഒക്കെ തന്നെ പഠിക്കുന്നത് നല്ലതാണ്. കാരണം അഹങ്കാരം കൊണ്ടൊന്നും പറയുന്നതല്ല, ഇത്ര ചിട്ടയോടെ, പ്രേക്ഷകർക്കറിയാം, അറിയാവുന്ന പ്രേക്ഷകരുണ്ട്, ഇത്ര ചിട്ടയോടെ അടുക്കും ചിട്ടയോടും കൂടി കാര്യങ്ങൾ നിർവഹിക്കുന്ന ഏത് സന്നദ്ധ സംഘടനയാണ്, ഏത് സാംസ്കാരിക പ്രസ്ഥാനമാണ് ലോകത്തുള്ളത്? രാഷ്ട്രീയ സ്വയംസേവക സംഘം 8 മണിക്കൊരു പരിപാടി തുടങ്ങും എന്ന് പറഞ്ഞാൽ കൃത്യം 8 മണിക്ക് തുടങ്ങിയിരിക്കും. ഇങ്ങനെയുള്ള മറ്റൊരു സംവിധാനത്തെ ഞാൻ പേഴ്സണലി കണ്ടത് ചിന്മയ മിഷനാണ്. എൻ്റെ രണ്ട് കുട്ടികളും ചിന്മയ മിഷന്റെ, മോളിപ്പോഴും പഠിക്കുന്നു, മോൻ ചിന്മയ വിദ്യാലയയിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇപ്പോൾ ഗവൺമെന്റ് സ്കൂളിലാണ്. 3 മണിക്ക് മീറ്റിംഗ് തുടങ്ങും എന്ന് പറഞ്ഞാൽ ചിന്മയ മിഷന്റെ, അത് ഞാൻ തിരുവനന്തപുരത്ത് ചിന്മയയിലായിരുന്നപ്പോഴും ഇവിടെ കോട്ടയത്ത് മോൾ പഠിക്കുന്ന ചിന്മയ മിഷന്റെ സ്കൂളിൽ പോയപ്പോഴും 3 മണിക്ക് ഒരു പരിപാടി തുടങ്ങും എന്ന് പറഞ്ഞാൽ കൃത്യം തുടങ്ങിയിരിക്കും. അതുപോലെയാണ് സംഘവും. അത് ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇത്ര അടുക്കും ചിട്ടയോടും കൂടി തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു പരിപാടി, എന്ത് പരിപാടിയായിരുന്നു, അടുക്കും ചിട്ടയോടും കൂടി ഇത്ര ഡിസിപ്ലിനോടുകൂടി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന മറ്റൊരു സംഘടനയില്ല. അപ്പോൾ തീർച്ചയായിട്ടും മാത്രമല്ല, ഈ 100 വർഷത്തെ ആ ഒരു കൃത്യമായ ഏകോപനം കൊണ്ട് രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക്, രാജ്യത്തിന്റെ പരമാധികാരം കൈയാളുന്ന അവസ്ഥയിലേക്ക് സംഘം അല്ലെങ്കിൽ സംഘപ്രവർത്തകർ എത്തിയെങ്കിൽ എത്ര കൃത്യമായ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ്. ഇത് ഇത്രയും ആമുഖമായി പറഞ്ഞത് വെറുതെ ബോറടിപ്പിക്കാനല്ല. ഒരു ക്ഷണക്കത്ത് കണ്ണിൽപ്പെട്ടു. വാളയം ലോക്കൽ കമ്മിറ്റി, കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്തുള്ള വാളയം എന്ന സ്ഥലമാണ്. ക്ഷണക്കത്ത്: സഖാവേ, RSS പ്രവർത്തന രീതിയും പ്രതിരോധവും എന്ന വിഷയത്തെ സംബന്ധിച്ച് വളയം LCയിലെ ലോക്കൽ കമ്മിറ്റിയിലെ പാർട്ടി അംഗങ്ങൾക്കുള്ള പാർട്ടി ക്ലാസ് 2025 ഒക്ടോബർ 20 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് വളയം കുറ്റിക്കാട് വെച്ച് നടക്കുന്നു. സഖാവ് കൃത്യസമയത്ത് ക്ലാസ്സിൽ പങ്കെടുക്കാനായി എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിവാദനങ്ങളോടെ KN Damodaran, secretary, CPIM Valayam local committee. തീർച്ചയായിട്ടും ക്ഷണിച്ചു വരുത്തുകയാണ് RSSനെ കുറിച്ച് പഠിക്കാൻ. RSSനെ കുറിച്ച് പഠിക്കാൻ ഒരു സിലബസ് CPM തയ്യാറാക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സംഘത്തിന്റെ പ്രവർത്തകരോട്, മുതിർന്ന പ്രവർത്തകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരും. കാരണം നമുക്കങ്ങനെ സംഘത്തിനങ്ങനെ പ്രത്യേകിച്ച് ആരോടും എതിർപ്പൊന്നുമില്ല. കഴിഞ്ഞ ദിവസം DYFIക്കാർ തല്ലുകൂടിയപ്പോൾ വെള്ളം ചോദിച്ച് അടികൊണ്ട സഖാവ് ഓടിക്കയറിയത് ഒരു RSSകാരന്റെ വീട്ടിലാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വെള്ളം കൊടുത്തു, ഭക്ഷണം വേണമെന്ന് ചോദിച്ചു, വേറെ ആശുപത്രി കൊണ്ടുപോകണം, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചാണ് ആ സ്വയം സേവകന്റെ കുടുംബം അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ഉറപ്പിച്ച ശേഷം. സംഘം എല്ലാവരെയും ഒരേപോലെ കാണും. അവിടെ ജാതിമത ചിന്തകളില്ല, രാഷ്ട്രീയ ചിന്തകളില്ല, ലിംഗവർണ്ണ വ്യത്യാസങ്ങളില്ല. ഒരേ മനസ്സോടെ, ഒരേ ചുവടുവയ്പോടെ, ഒരേ ആശയത്തോടെ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് സംഘത്തിന്റെ ലക്ഷ്യം, കൃത്യമായ അടുക്കും ചിട്ടയോടെ. അപ്പം ക്ലാസ്സുകൾ ഇനിയും നടക്കട്ടെ. വളയം ലോക്കൽ കമ്മിറ്റിയിൽ മാത്രമല്ല, കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ക്ലാസ്സുകളൊക്കെ നടന്നു എന്നാണ് അറിയുന്നത്. അടുത്ത ക്ലാസ്സുകൾ കണ്ണൂർ ജില്ലയിലേക്കും മറ്റ് മലപ്പുറം ജില്ലയിലേക്കും വയനാട് ജില്ലയിലേക്കും ഒക്കെ തന്നെ പോകുന്നുണ്ട്. ഇനി ഒറ്റക്കാര്യം, ഏതെങ്കിലും CPM-കാർക്ക് ക്ലാസ്സുകൾ എടുക്കണമെങ്കിൽ ഒരു RSSന്റെ നേതാവിനെ വിളിച്ചാൽ പോലും അദ്ദേഹം വരാൻ മടി കാണിക്കില്ല എന്നാണ് എന്റെ വ്യക്തിപരമായ ഒരു വിശ്വാസം. പിന്നെ CPM-ന്റെ ക്ലാസ്സിൽ പോയി RSS-കാരൻ ക്ലാസ് എടുക്കുന്നതിൽ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടോ വിരോധമോ ഉണ്ടായേക്കാം. പക്ഷേ പൊതുവെ നോക്കുകയാണെങ്കിൽ അങ്ങനെ വിരോധമോ ബുദ്ധിമുട്ടോ ഉണ്ടാകേണ്ട കാര്യവുമില്ല. എന്നെ വിളിച്ചാൽ ഞാൻ പോകും. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഏത് CPM local കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും സംഘത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച്, സംഘത്തിന്റെ ആ ഒരു പ്രവർത്തന പാരമ്പര്യത്തെയും രീതികളെയും ചിട്ടകളെയും കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഒരു മടിയുമില്ല.